Good morning Didi. ഇപ്പോൾ രേഖാമൂലം പരാതി നൽകി ഫെഫ്കയും ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും എല്ലാവരും നമ്മളോട് ഇപ്പോൾ പ്രതികരിച്ചു. ഈ നടനെതിരെ നടപടിയെടുക്കും, കർശനമായ നടപടിയെടുക്കും എന്നാണ് ഇപ്പോൾ നമ്മളോട് പറയുന്നത്. പക്ഷേ എൻ്റെ ചോദ്യം, നമ്മൾ പലതവണ കേട്ടിരുന്നതാണ്, റൂമറുകളായി കേട്ടിരുന്നതാണ്, ഞങ്ങൾക്കും രേഖാമൂലം തെളിവുകളൊന്നുമില്ല. കൊക്കൈൻ കേസിലടക്കം ഈ ഷൈൻ ടോം ചാക്കോയുടെ പേര് പരാമർശിക്കപ്പെട്ടിരുന്നതാണ്. അപ്പോഴൊന്നും നടപടി എടുത്തിരുന്നില്ല. നേരത്തെ എടുക്കേണ്ടിയിരുന്ന നടപടിയാണോ ഇത്?
തീർച്ചയായിട്ടും നേരത്തെ എടുക്കേണ്ട നടപടിയാണ്. ഞാൻ തൊട്ട് മുമ്പേ ശ്രീ സജി നന്ത്യാട്ട് നിങ്ങളോട് റെസ്പോണ്ട് ചെയ്യുന്നത് കേൾക്കുകയായിരുന്നു.
അതെ,
പോഷ് ആക്ടിനെ പറ്റി പല ആൾക്കാർ ചർച്ച ചെയ്യുമ്പോഴും ഞാൻ കൂടെ ഇരിക്കുന്നതിൽ അദ്ദേഹവും ഇരുന്ന് കണ്ടിട്ടുണ്ട്. പക്ഷെ അവർ പറയുന്നതിലൊരു ധാരണ പിശക് നന്നായിട്ടുണ്ട് എന്ന് തോന്നുന്നു. കാരണം ഞങ്ങൾ അതിൽ സ്ത്രീകൾ വേണമെന്ന് നിഷ്കർഷിക്കാറുണ്ട് എന്നൊക്കെ പറയുന്നത് കേട്ടു. അങ്ങനെയല്ല, IC എന്ന് പറഞ്ഞാൽ നിർബന്ധമായിട്ടും സ്ത്രീ ചെയർ ചെയ്യുകയും പാതിയിലധികം സ്ത്രീകൾ വേണമെന്നൊക്കെ നമുക്ക് അന്ന് തന്നെ നിയമം തന്നെ നിഷ്കർഷിക്കുന്ന കാര്യങ്ങളാണ്. പിന്നെ IC നന്നായി സഹകരിച്ചു എന്ന് പറഞ്ഞു. IC സഹകരിച്ചിരുന്നെങ്കിൽ അദ്ദേഹം ഇന്ന് ജയിലിലാവുമായിരുന്നു, ആ മറ്റേ കുറ്റം ചെയ്ത ആള്.
കറക്റ്റ്.
ICയുടെ സഹകരണം ഇല്ലായ്മ കൊണ്ടാണ്, അല്ലെങ്കിൽ ഈ പോഷ് ആക്ടിനെ പറ്റിയുള്ള ധാരണ പിശക് തന്നെയാണ് വീണ്ടും ഇത്തരം കാര്യങ്ങൾ ഇതൊക്കെ നമുക്ക് നെയിംസേക്ക് നടത്തുന്നുണ്ടെങ്കിലും അതിൻ്റെ കാര്യങ്ങൾ കൃത്യമായിട്ട് മുന്നോട്ട് പോവാതിരിക്കാനുള്ള കാരണം ഇത് തന്നെയാണ്. കാരണം അത് അടുത്ത ദിവസം അയാൾക്ക് അവിടെ കൃത്യമായിട്ടുള്ള താക്കീതെങ്കിലും കൊടുത്തിട്ട് അടുത്ത ദിവസം അയാൾക്ക് ഇതിനകത്ത് വർക്ക് ചെയ്യാൻ പറ്റില്ലായിരുന്നു, പാടില്ലായിരുന്നു. അതിന് പകരം ഇതൊക്കെ കഴിഞ്ഞിട്ട് ഈ വിൻസിക്ക് പുറത്തു വന്ന് ഈ പരാതി പറഞ്ഞ് അതിൻ്റെ എല്ലാതരം സൈബർ അറ്റാക്കുകൾക്കും ശേഷം അവരടുത്ത് ഇപ്പോഴും അവർക്ക് പറയാൻ പേടിയാണ് എന്ന് പറയുന്നു. അങ്ങനെ ഒരു സിറ്റുവേഷൻ ഇല്ലാതെ ആക്കാൻ വേണ്ട എല്ലാ നിർദ്ദേശങ്ങളും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനകത്തുണ്ടായിരുന്നു.
ഈ ദീദി, അന്ന് ഇപ്പൊ ഈ സൂത്രവാക്യം എന്ന സിനിമയുടെ ലൊക്കേഷനിൽ വെച്ചാണല്ലോ ഈ മോശം അനുഭവം നേരിട്ടത് വിൻസിക്ക്.
അത് സ്റ്റാഗ്നന്റ് ആയിട്ടുള്ള
അപ്പോൾ ആ സിനിമയുടെ ICയിൽ തന്നെ കംപ്ലൈൻറ്റ് ചെയ്യുമ്പോൾ IC നിയമപരമായി ഈ വിഷയം എക്സൈസിന്റെ ശ്രദ്ധയിൽ, കാര്യം ലഹരി ഉപയോഗിച്ചു എന്നത് കൂടി ആ ICക്ക് മുന്നിൽ പറഞ്ഞിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ ഉപയോഗിച്ചു എന്ന് പറയുമ്പോൾ ആ വിഷയം എക്സൈസിൻ്റെ ഒപ്പം അവരുടെ ശ്രദ്ധയിൽപ്പെടുത്താനും തൻ്റെ അപമാനിക്കുന്ന രീതിയിൽ അയാൾ ഒരു കമൻ്റ് ഇട്ടു, ആ കമൻറ്റ് പറഞ്ഞതിനോടുള്ള തൻ്റെ പ്രതികരണം, അപ്പം ഇതും പോലീസിനോട് അറിയിക്കേണ്ടതും ICയുടെ ഉത്തരവാദിത്വമായിരുന്നു അല്ലേ?
അത് എന്ന് മാത്രമല്ല, ഇപ്പം മോണിറ്ററിംഗ് കമ്മിറ്റി എന്ന് പറയുന്ന ഒരു കമ്മിറ്റി എല്ലാ പ്രൊഡക്ഷൻ ഹൗസിലും ഒരു സിനിമ നടക്കുമ്പോൾ IC ഉണ്ടോ എന്ന് മോണിറ്റർ ചെയ്യാനുള്ള ഒരു കമ്മിറ്റിയാണ്. അത് WCC case കൊടുത്ത് അത് ജയിച്ചതിനെ തുടർന്ന് വനിതാ കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം ഉണ്ടാക്കപ്പെട്ടിട്ടുള്ളതും ഫങ്ഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നതുമാണ്. അത് ചെയർ ചെയ്യുന്നത് ചേംബറുമാണ്. അവരുടെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് എന്തുകൊണ്ട് ICയിൽ ഇങ്ങനെ പരാതി വന്നപ്പം എന്തുകൊണ്ട് അവർ റിപ്പോർട്ട് ചെയ്തില്ല മോണിറ്ററിംഗ് കമ്മിറ്റിയുടെ മുമ്പാകെ? അപ്പം ആരൊക്കെയാണ് വിചാരണ ചെയ്യപ്പെടേണ്ടത്? എന്തിനാണ് നമ്മൾ ഒരു വ്യക്തിയുടെ പേരിലേക്ക് മാത്രം കാര്യങ്ങൾ ചുരുക്കി കാണുന്നത്? നമ്മൾ സിസ്റ്റമാണല്ലോ, അതിൻ്റെ ക്ലെൻസിങ് ആണല്ലോ നമ്മൾ ആലോചിക്കേണ്ടത്. അല്ലാതെ ഒരു വ്യക്തിയെ നമ്മൾ അയാളുടെ സ്വഭാവം നന്നാക്കലല്ലല്ലോ നമ്മളുടെ ഉദ്ദേശം വേണ്ടത്. ഇൻഡസ്ട്രി അതിൻ്റെ എന്താ ഇപ്പോൾ അവർ പരാതി കൊടുത്തു എന്ന് പറയുന്ന അവരെ യൂണിയനുകളും ഒക്കെ പ്രവർത്തിക്കുന്നുണ്ട് എങ്കിൽ നല്ലത്. അറ്റ്ലീസ്റ്റ് ഇപ്പോൾ ഒരു കാര്യം നമുക്ക് ആശ്വസിക്കാമെന്ന് തോന്നുന്നു. അതിൽ ഏറ്റവും ആശ്വാസകരമായിട്ട് എനിക്ക് തോന്നുന്ന ഒരു സിനിമയ്ക്കകത്ത് ഒരു IC വേണം എന്ന് ഉള്ള ബോധ്യമെങ്കിലും മലയാള സിനിമ ഇൻഡസ്ട്രിക്ക് ഉണ്ടായി എന്നുള്ളത് വളരെ വലിയൊരു മാറ്റമാണ്. പക്ഷെ ഒരു കാര്യം കൂടെ ഉണ്ട്. ഇപ്പോഴത്തെ നിയമം അനുസരിച്ച് IC ഉണ്ട് എന്ന് പറഞ്ഞിട്ട് റിട്രോസ്പെക്റ്റീവില് പഴയ ഡേറ്റ് ഇട്ടിട്ട് ഒരു IC form ചെയ്യാൻ ഇപ്പോഴത്തെ നിലയ്ക്ക് സാധ്യമല്ല. കാരണം ഒരു IC ഒരു സിനിമയിലോ അല്ലെങ്കിൽ എവിടെയോ പ്രവർത്തിക്കുന്നുണ്ട് എങ്കിൽ അത് പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട് എന്നാണ് നിയമം. അപ്പോൾ ഈ പറഞ്ഞ സിനിമയിൽ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ, IC ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ ഉടനെ പഴയ ഡേറ്റ് ഇട്ടിട്ട് ഒരു ICയും അതിൻ്റെ അകത്ത് 4-5 അംഗങ്ങളെ ചേർത്ത് ഒരു കടലാസിൽ മാത്രം ഒതുങ്ങുന്ന ഒരു IC ആണോ, അതോ കൃത്യമായിട്ട് പോർട്ടലിൽ അത് രേഖപ്പെടുത്തുക മാത്രമല്ല, അതിനുശേഷം ആ സിനിമയിൽ വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും ഈ IC മെമ്പേഴ്സിനെ നേരിട്ട് പരിചയപ്പെടുത്താൻ ഒരു ഗൂഗിൾ മീറ്റ് എങ്കിലും നടത്തേണ്ടതുണ്ട് എന്നാണ് ഇപ്പോഴത്തെ നിയമമെങ്കിൽ അതൊക്കെ ഇവർ അതൊക്കെ പാലിച്ചിട്ടുണ്ടോ എന്ന് monitoring committee check ചെയ്യേണ്ടതാണ്.
Okay, right, okay, yes Didi, ഒരു കാര്യം കൂടി. ഇപ്പോൾ എൻ്റെ അടുത്ത് സുരേഷ് കുമാർ പറയുമായിരുന്നു, പല സിനിമാ സെറ്റുകളിലും കാരവനിലേക്കൊന്നും കയറാൻ പറ്റാത്ത സാഹചര്യത്തിൽ ഇവർ ഇത്തരം ലഹരിയൊക്കെ ഉപയോഗിക്കുന്നതായിട്ട് പല ആളുകളും പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞ് കേട്ടിട്ടുണ്ട് എന്നാണ് ഇവർ പറയുന്നത്. ഇതൊക്കെ പിന്നീട് ഒത്തുതീർക്കപ്പെടുകയാണ്. പലരും പരാതി പറയുന്ന സമയത്ത് ഇതൊന്നും പുറം ലോകത്തെത്താതിരിക്കുകയും, ഇപ്പോൾ ഇതൊരു Facebook പോസ്റ്റിലൂടെ വിൻസി പറഞ്ഞതുകൊണ്ടാണല്ലോ നമ്മളെല്ലാവരും അറിഞ്ഞത്. ഇല്ലെങ്കിൽ ഈ സിനിമയിലെ സൂത്രവാക്യം 3 മാസങ്ങൾക്ക് മുമ്പ് പൂർത്തിയായ ഒരു സിനിമയായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇതൊന്നും പുറത്തു വരാതിരിക്കുന്നത് ഈ ഒത്തുതീർപ്പുകളിലൂടെയാണോ? അതും പ്രധാനപ്പെട്ട നടന്മാർ അഭിനയിക്കുന്ന സിനിമകളിലെ പ്രധാന വേഷങ്ങൾ കൈകാര്യം ചെയ്തയാളാണ് ഈ ഷൈൻ ടോം ചാക്കോ.
അത് ഞാൻ വീണ്ടും പറയുന്നത്, നമ്മളൊരു വ്യക്തിയിലേക്ക് അത് ചുരുക്കി കാണേണ്ട കാര്യമില്ല. ഇവിടെ ശരിയാക്കപ്പെടേണ്ടത് ഈ സിസ്റ്റം തന്നെയാണ്. മോണിറ്ററിംഗ് കമ്മിറ്റിയുടെ മീറ്റിംഗ് ഉടനെ കൂടുന്നുവെന്നാണല്ലോ അദ്ദേഹം പറഞ്ഞത്. മോണിറ്ററിംഗ് കമ്മിറ്റി ഇച്ഛാശക്തിയോടുകൂടി മുന്നോട്ട് പോവുകയാണെങ്കിൽ വേറൊരാൾ ഇത് ആവർത്തിക്കാൻ ഇനിയുള്ള സാധ്യതയില്ല.
ഓക്കെ Okay okay.
അതാണല്ലോ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.